നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ സൂര്യൻ്റെ മേടൻ രാശിയിലേക്കുള്ള പ്രവേശനവും അത് ഓരോ രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളുമാണ്. സൂര്യൻ മേടൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? ആ പ്രവേശിക്കുന്ന ദിവസമാണ് വിഷു സമാഗതമാകുന്നത്. ഈ വർഷം സൂര്യൻ മേടമാസത്തിൽ പ്രവേശിക്കുന്നത് 1200 മേടമാസം 1-ാം തീയതി പുലർച്ചെ 3:15. അതായത് 2025 ഏപ്രിൽ മാസം 14-ാം തീയതി കാലത്ത് 3:15 സമയത്താണ് സൂര്യൻ്റെ മേടൻ രാശിയിലേക്കുള്ള സംക്രമം, സംക്രമണം, സംക്രമം എന്നൊക്കെ നാം പറയും. ഇതിനെയാണ് ലോക മലയാളികളെല്ലാം തന്നെ നമ്മുടെ ഭാരതീയ കലണ്ടർ പ്രകാരം വിഷുവായി ആഘോഷിക്കുന്നത്. ഏറ്റവും അധികം പ്രാധാന്യം സൂര്യനുണ്ടാകുന്ന മാസമാകുന്നു മേടമാസം. എന്തെന്നാൽ എല്ലാ ഗ്രഹങ്ങൾക്കും ഉച്ചസ്ഥിതിയും മൂലക്ഷേത്രസ്ഥിതിയും സ്വക്ഷേത്രസ്ഥിതിയും നീചസ്ഥിതിയുമുണ്ട്. ഇവിടെ സൂര്യൻ മേടത്തിലാണ് തൻ്റെ ഉച്ചം ക്ഷേത്രമായി നാം കണക്കാക്കുന്നത്. മേടം പത്താകുന്നു, പത്താമുദയം. എന്താണ് ജ്യോതിശാസ്ത്രത്തിൽ സൂര്യനിത്ര പ്രാധാന്യം? സൂര്യൻ ജ്യോതിഷത്തിൽ രാജാവാകുന്നു, ചന്ദ്രൻ രാജ്ഞിയാണ്. സൂര്യനാകുന്നു ആത്മപ്രഭാവം, താതശ്ച ആത്മപ്രഭാവ. തൻ്റെ പിതാവും തൻ്റെ ആത്മപ്രഭാവം, പൗരുഷം, പേഴ്സണാലിറ്റി ഇതൊക്കെ ചിന്തിക്കുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. അതിനാൽ സൂര്യൻ തൻ്റെ ഉച്ചരാശിയിൽ വരുമ്പോൾ ഒരു വ്യക്തിക്ക് പൗരുഷമുണ്ടാകുന്നു, ആത്മപ്രഭാവമുണ്ടാകുന്നു, വ്യക്തിത്വമുണ്ടാകുന്നു. വ്യക്തിത്വമുണ്ടെങ്കിൽ മാത്രമേ ഒരു സദസ്സിൽ കയറി ശോഭിക്കാനൊക്കെ പറ്റുകയുള്ളൂ. അതാണ് ആത്മപ്രഭാവം. സൂര്യൻ രാജാവാണ്, കിരീടം വെക്കാത്ത രാജാവാണ് സൂര്യൻ. സൂര്യനിലാണ് ഈ ലോകത്തെ എല്ലാ ചൈതന്യവും കുടികൊള്ളുന്നത്. ഞങ്ങൾ ജ്യോതിഷികൾ തന്നെ ഒരു കവടിക്രിയ നടത്തുമ്പോൾ ഓം മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ പത്മാപുനർജന്മനാം ആത്മേത്യാത്മവിതാം കൃതുശ്ച യജതാം ഭർത്താമര ജ്യോതിഷാം ലോകാനം പ്രളയോദയ സ്ഥിതിവിപുശ്ചാനേകഥാ യ ശ്രുതൗ വാചം ന സദധാതു നൈകകിരണ ത്രൈലോക്യ ദീപോരവിഹി എന്ന അതിശക്തമായ വരാഹമിഹിര ഹോരയിലെ ആദ്യത്തെ ശ്ലോകം ചൊല്ലിക്കൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ കവടിക്രിയ ആരംഭിക്കുന്നത്. പ്രഭാവമാകുന്നു, വ്യക്തിത്വമാകുന്നു സൂര്യൻ. ഈ സൂര്യനിതാ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്.
എപ്രകാരമാണ് ഈ ഉച്ചരാശിയിൽ സൂര്യൻ എത്തുമ്പോൾ മേടം മുതൽ 12 രാശിക്കാർക്കുമുള്ള അനുഭവമെന്നാണ് നാം ചിന്തിക്കുന്നത്. ഇവിടെ മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും സൂര്യൻ്റെ ഈ ചരവശാലുള്ള മേടം രാശിയിലേക്കുള്ള പ്രവേശനം എത്രത്തോളം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന് നമുക്ക് ചിന്തിക്കണം. വളരെ വിശദമായി വിഷുഫലം നാം ചർച്ച ചെയ്യുന്നുണ്ട്. ഇവിടെ സൂര്യൻ്റെ മേടം രാശിയിലേക്കുള്ള പ്രവേശനവും അതെപ്രകാരം ഓരോ രാശിക്കാരെയും സ്വാധീനിക്കുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. അടുത്തതായി എൻ്റെ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ചർച്ച ചെയ്യുന്നത് ചിങ്ങൻ രാശിക്കാരുടെ ചാരവശാലുള്ള സൂര്യൻ്റെ മേടൻ രാശിയിലേക്കുള്ള സഞ്ചാരവും ശുഭാശുഭ ഫലങ്ങളുമാകുന്നു. ചിങ്ങൻ രാശി എന്നാൽ നിങ്ങൾക്കറിയാം, മകംപൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ചിങ്ങൻ രാശി. ഇവിടെ ചിങ്ങൻ രാശിക്ക് ഒരു പ്രത്യേകത, ചിങ്ങൻ രാശിയുടെ അധിപനായ സൂര്യനാണ് മേടത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതിനാൽ ഭാവാധിപൻ, ലഗ്നാധിപൻ, രാശ്യധിപനാണ് മേടൻ രാശിയിൽ ഉച്ചസ്ഥനായി പ്രവേശിക്കുന്നത്. ഗ്രഹേ സതി നിജോച്ചകേ സതി, ഒരു ഗ്രഹം തൻ്റെ ഉച്ചൻ രാശിയിൽ വരുമ്പോൾ അയാൾക്ക് പ്രഭുത്വമുണ്ടാകുന്നു, പദവി ഉണ്ടാകുന്നു, എല്ലാ ക്ലേശങ്ങളും മാറുന്നു, ഗൃഹങ്ങളുണ്ടാകുന്നു, ഫലഭൂയിഷ്ഠമായ ഭൂമി ഉണ്ടാകുന്നു. അതിനാൽ ചിങ്ങൻ രാശിക്കാർക്ക് രാശിധിപനായ സൂര്യൻ്റെ ഈ മേടൻ രാശിയിലേക്കുള്ള ഉച്ചത്തിലുള്ള പ്രവേശനം ഒരു വിളംബരമാണ്. അവരുടെ എല്ലാ കാര്യങ്ങൾക്കും വളരെ അനുകൂലമായി നീങ്ങുവാനുള്ള ഒരു പ്രചോദനം, മോട്ടിവേഷൻ സൂര്യൻ നൽകുന്നു. കാരണം സൂര്യൻ ആത്മപ്രഭാവകാരകനാണ്, വ്യക്തിത്വമാണ്. ആ സൂര്യൻ അദ്ദേഹത്തിൻ്റെതായ കാര്യങ്ങളിൽ ഇറങ്ങിച്ചെന്ന് തൻ്റെ പൗരുഷം, പുരുഷസ്യ കർമ്മ, അലസതയില്ലാതെ ആലസ്യം വെടിഞ്ഞ് ഉത്സാഹഭരിതനായി മുന്നോട്ട് നീങ്ങുവാനുള്ള ഒരു മോട്ടിവേഷനാണ് ചിങ്ങൻ രാശിക്കാർക്ക് കിട്ടുന്നത്. അതിൻ്റെ തുടക്കം എന്നോളം ഏപ്രിൽ 14 മുതൽ തുടങ്ങുകയാണ്. മെയ് 15 മുതൽ വ്യാഴം 11-ലേക്ക് വരികയാണ്. അതിനാൽ ഏറ്റവും അധികം ഈ സൂര്യൻ്റെ ഈ മേടരാശിയിലേക്കുള്ള മാറ്റം, വലിയൊരു മാറ്റം ഉണ്ടാവുക ചിങ്ങൻ രാശിക്കാർക്കാണ്. അവിടെ ചിങ്ങൻ രാശിക്കാർക്ക് അഷ്ടമശനിയാണ്, അത് ശ്രദ്ധിക്കണം. അവരുടെ രോഗാധിപനും അവരുടെ ദാമ്പത്യം, യാത്ര ഒക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ശനി അഷ്ടമത്തിൽ ദുർബലനായി നിൽക്കുന്നു. ഞാൻ പ്രത്യേകിച്ച് കഴിഞ്ഞ പ്രാവശ്യം ശനിയുടെ ചാരവശാലുള്ള മാറ്റം വരുമ്പോൾ വളരെ ബുദ്ധിമുട്ട് ചിങ്ങൻ രാശിക്കാർക്ക് പറയേണ്ടി വന്നിട്ടുണ്ട്. അതിനൊരു പരിഹാരമാണ്, ഒരു ആരംഭമാണ്. It is just opening to people born in Leo signs. ചിങ്ങൻ രാശിയിൽ ജനിച്ചവർക്കുള്ള ഒരു സമ്മാനമായിരിക്കാം, ബോണസ് ആയിരിക്കാം ഈ സൂര്യൻ്റെ മേടൻ രാശിയിലേക്കുള്ള ചാരവശാലുള്ള മാറ്റം.
ഒൻപതാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ വരാഹമിഹിര ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് ധർമ്മേ ശ്രുത അർത്ഥ സുഖഭാക് എന്നാണ്. ഒരാൾ എന്തിനൊക്കെ ഭജിക്കുന്നു? ധർമ്മേ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ശ്രുതം ശാസ്ത്രജ്ഞാനമുണ്ടാകുന്നു, അർത്ഥം ധനമുണ്ടാകുന്നു, സുഖം ലഭിക്കുന്നു. അതിനാൽ തൻ്റെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിച്ച് അതിലൂടെ തനിക്ക് മുന്നോട്ട് നീങ്ങുവാനുള്ള ഒരു ശേമുഷിയും ഫിസിക്കലി മെൻ്റലി മാനസികവും ശാരീരികവുമായ അധീരതയെ പ്രദാനം ചെയ്യുന്നു സൂര്യൻ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത്, ഒമ്പതിൽ സൂര്യൻ വരുമ്പോൾ ദിവാനായകെ ദുഷ്ടത കോണയാതെ. ഒൻപതിൽ സൂര്യൻ വരുമ്പോൾ ദുഷ്ട സ്വഭാവങ്ങൾ വരുമെന്നാണ്. പ്രത്യേകിച്ച് മേടൻ രാശിയിൽ സൂര്യൻ നിൽക്കുമ്പോൾ ക്രൗര്യം കൂടും. ദ്വിഗ്രഹയോഗം സൂര്യനും ചൊവ്വയും കൂടി ഒന്നിച്ച് വന്നാൽ ഭൗമേന അഘരതം, അയാൾ പാപരതി, പാപവാസന അയാൾക്കുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പ്രത്യേകിച്ച് മിലിറ്ററി, പോലീസ്, ഫയർഫോഴ്സ്, അധികാരം കൈമലുള്ള വ്യക്തികൾ, ഈവൻ പൊളിറ്റീഷ്യൻസ്, സ്വേച്ഛാധിപതികൾ, ഇവരൊക്കെ തന്നെ തങ്ങളുടെ അധികാരത്തെ ഇംപ്ലിമെൻ്റ് ചെയ്യുക, ബലാത്കാരേണ സാധാരണക്കാരിൽ അടിച്ചേൽപ്പിക്കുവാനുള്ള ഒരു പ്രവണത വരുന്ന മാസമാണിത്. വളരെ ചിട്ടയുള്ള അച്ഛനോ അമ്മയോ ആണെങ്കിൽ മക്കൾക്ക് വളരെയധികം ഉപദ്രവമുണ്ടാവും. തങ്ങളുടെ തീരുമാനങ്ങൾ ഷഠിക്കും പല കാര്യത്തിലും, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ലക്ഷ്മണരേഖ വരക്കും. വളരെ സ്ട്രിക്റ്റായ ഭർത്താവാണെങ്കിൽ ഭാര്യ പാഠം പഠിപ്പിക്കുമെന്ന് മനസ്സാ ചിന്തിക്കും. അതിനാൽ മസിൽ കുറയ്ക്കേണ്ടുന്ന മാസമാണ് ചിങ്ങൻ രാശിക്കാർ. പലപ്പോഴും അതവർക്ക് വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അതാണ് ദുഷ്ടത, ദുഷ്ടസ്വഭാവങ്ങൾ ക്രൗര്യം പ്രകടിപ്പിക്കുമെന്നൊരു ഫലമാണ്. ചിങ്ങൻ രാശിക്കാരെ പോലീസുകാർ പല പ്രതികളെ കിട്ടിയാൽ, പീഡിപ്പിച്ചാൽ പ്രതികൾ ജയിലഴിക്കുള്ളിൽ കൊല്ലപ്പെടും, കേസുണ്ടാകും അവർക്കെതിരെ. അതിനാൽ വളരെയധികം ആത്മനിയന്ത്രണം പാലിക്കണം ചിങ്ങൻ രാശിക്കാർ. അതാണ് ആദ്യത്തെ വരിയുടെ അർത്ഥം. ദിവാനായകെ ദുഷ്ടത കോണയാതെ. ന ച ആപ്നോതി ചിന്താവിരാമ അസ്യ ചേതഃ, അസ്യ ചേതഃ ചിന്താവിരാമ ന ആപ്നോതി. ഇദ്ദേഹത്തിൻ്റെ മനസ്സൊരിക്കലും ചിന്തയ്ക്ക് വിരാമമില്ല, ഇദ്ദേഹം ചിന്തിച്ചുകൊണ്ടിരിക്കും. ധാരാളം ചിന്ത. അത് കൺസ്ട്രക്റ്റീവ് ആവട്ടെ, അത് പോസിറ്റീവായിട്ട് വരട്ടെ, അത് ഡിസ്ട്രക്റ്റീവ് ആവാൻ പാടില്ല, നെഗറ്റീവ് ആവാൻ പാടില്ല. സൂര്യൻ ഒരിക്കലും നെഗറ്റീവ് തോട്ട്സ് ഇല്ലാത്ത ഗ്രഹമാണ്. സൂര്യൻ പോസിറ്റീവാണ്, നിങ്ങളെ പ്രഭാവമാണ്. അതിനാൽ please be constructive to your thoughts and ideas. It will give you, it will mould you, no doubt. തപശ്ചര്യയ അനിച്ഛയാഭിപ്രയാതി, തനിക്കിഷ്ടമില്ലാതെ താൻ തപസ് ചെയ്യും, ഉപാസന ചെയ്യും, പ്രാർത്ഥിക്കേണ്ടി വരും, വ്രതമെടുക്കേണ്ടി വരും എന്നൊരു ഫലമുണ്ട്. അതിനാൽ തനിക്ക് മാനസികമായി താല്പര്യമുണ്ടെങ്കിൽ മാത്രം തീർത്ഥാടനം ക്ഷേത്രങ്ങളിലൊക്കെ പോകാൻ ശ്രമിക്കുക. പരപ്രേരണയാൽ പോകാൻ പാടില്ല. അത് വിമിഷ്ടമുണ്ടാക്കും. ആ തപസ്, തന്നിലുള്ള തപസ്സിൻ്റെ അംശം പോലും തനിക്ക് ബുദ്ധിമുട്ടായി വരും. ക്രിയാതുങ്കതാം, തൻ്റെ ജോലിയിൽ തനിക്ക് ഉയർന്ന പൊസിഷൻ ലഭിക്കും എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. തൻ്റെ ജോലിയിൽ തനിക്ക് അനുകൂലമാണ്. അതിനാൽ എന്തെങ്കിലും ജോലി വിഷയത്തിലേക്ക് അനുകൂലമാണെങ്കിൽ ഏപ്രിൽ 14 മുതൽ ഏപ്രിൽ 24 വരെയുള്ള 10 ദിവസങ്ങൾക്കുള്ളിൽ എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് തീരുമാനിക്കുക. തനിക്ക് കിട്ടേണ്ടുന്ന പ്രൊമോഷൻ അല്ലെങ്കിൽ തനിക്ക് അർഹമായ ആനുകൂല്യങ്ങൾ ഇതൊക്കെ ലഭിക്കാൻ വേണ്ടി ചിങ്ങൻ രാശിക്കാർ ശ്രമിക്കണം. വളരെ അനുകൂലമായിട്ട് വരും. തപ്യത സോദരേണ, തനിക്ക് സഹോദരങ്ങളാൽ താപം വരും, ദുഃഖം വരും. അതിനാൽ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ഈ സൂര്യൻ നോക്കുന്നത് മൂന്നാം ഭാവത്തിലേക്കാണ്, അതിൻ്റെ നീചരാശിയിലേക്കാണ്. അത് സഹോദരഭാവമാണ്. തൻ്റെ സഹോദരി സഹോദരങ്ങൾക്ക് ഈ സമയം ശുഭമല്ല. തന്നെ കൊണ്ട് അവർക്ക് ദുഃഖമുണ്ടാകാം, അവരെ കൊണ്ട് തനിക്ക് ദുഃഖമുണ്ടാകാം. മറ്റൊന്ന്, ഒരു പ്രധാനപ്പെട്ട വിഷയം ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞില്ല, പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കണം. സൂര്യൻ പിതൃകാരകനാണ്, അച്ഛനാണ്. പിതൃകാരകനായ സൂര്യൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അച്ഛന് ദോഷമാണ്. തൻ്റെ പ്രഭാവത്തിന് നല്ലതാണ്, പക്ഷെ പിതാവിന് നല്ലതല്ല. അതിനാൽ അച്ഛൻ്റെ ആരോഗ്യ വിഷയം ചിങ്ങൻ രാശിക്കാർ സ്പെഷ്യലായി ശ്രദ്ധിക്കണം. ചിങ്ങൻ രാശിയിലുള്ള മക്കൾ തൻ്റെ പിതാവിന് വേണ്ടി മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ വഴിപാട് സമർപ്പിക്കുക. മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും വരില്ല. എനർജി കൂടിപ്പോകുക, ഔട്ട്ബേഴ്സ് ഓഫ് എനർജി, എനർജി പൊട്ടിത്തെറിക്കാതെ നോക്കുക. പൊട്ടിത്തെറിച്ചാൽ സൗഹൃദങ്ങളിലോ ഫാമിലിയിലോ കർമ്മസ്ഥലത്തോ ഒക്കെ തനിക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, be constructive, say and save yourself. That is most important to Leonians this time. മറ്റെല്ലാം അനുകൂലമാണ്, ധൈര്യത്തിൽ നീങ്ങുക. 11-ാം ഭാവത്തിലേക്ക് വ്യാഴം വരികയാണ് മെയ് 15 മുതൽ. അതിനുവേണ്ടി തയ്യാറെടുക്കുക. ശനിപ്രീതി ചെയ്യണം. ഓം ശം ശനീശ്വരായ നമഃ. ശനിയാഴ്ചകൾ അന്നദാനം ചെയ്യുക. 2 തിരി വിളക്ക് കിഴക്കും പടിഞ്ഞാറുമായി, അല്ലെങ്കിൽ 5 തിരിയിട്ട് എല്ലാ ശനിയാഴ്ചകളിലും കാലത്ത് 6 മണി മുതൽ 48 മിനിറ്റ് പോട്ടെ 7 മണി വരെ നെയ്യ് അല്ലെങ്കിൽ യഥാർത്ഥ എള്ളെണ്ണ ഉപയോഗിച്ച് കത്തിക്കുക. ഓം ശം ശനീശ്വരായ നമഃ. എല്ലാ പ്രിയപ്പെട്ട ചിങ്ങൻ രാശിക്കാർക്കും ഒരു ശോഭനമായ നല്ല ഒരു മാസക്കാലം, സൂര്യൻ്റെ ഈ ഉച്ചരാശിയിലേക്കുള്ള പ്രവേശനകാലം അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.